Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നൈറ്റി ബിറ്റിൽ നിന്നും ഒരു അംബ്രല്ല കുർത്തിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇത് മുപ്പത്തിയെട്ട് ചെസ്റ്റ് സൈസിന് വേണ്ടി ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ കട്ടിങ് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ബോട്ടം പോർഷനാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ രണ്ടായി ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള പോർഷനാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനെ ട്രയാങ്കിൾ ആയിട്ടൊന്ന് ഫോൾഡ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്തിട്ട് ശേഷം ദേ ഈ കാണുന്ന രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബിഗിനേഴ്സ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാനൊരു പേപ്പറിൽ ഇതൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ദേ ഇതുപോലെ തുണിയാന്ന് വിചാരിക്കുക, ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുത്തു. ശേഷം ഈ ഓപ്പൺ ആയിട്ടുള്ള പോർഷനിൽ നിന്നും ദേ ഈ കാണുന്ന പോലെ ഒന്നുകൂടി ഫോൾഡ് ചെയ്തെടുത്തു. ട്രയാങ്കിളായിട്ടാണ് ഫോൾഡ് ചെയ്യേണ്ടത് കണ്ടോ. ഇങ്ങനെയാണ് ഈ ഫാബ്രിക്കിൻ്റെ ഫോൾഡിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പോൾ മടക്കിയിട്ടിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള വേസ്റ്റിൻ്റെ മെഷർമെൻ്റാണ് കേട്ടോ കൊടുക്കേണ്ടത്. വേസ്റ്റ് മുപ്പത്തി എട്ട് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ സീം അലവൻസും കൂടി ചേർത്ത് ഞാനിവിടെ നാലിലൊരു ഭാഗം പത്ത് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. പത്തിഞ്ച് ഇതുപോലെ എവിടെയാണോ കിട്ടുന്നത് മുകളിൽ നിന്നും ആ പത്തിഞ്ച് കിട്ടുന്ന പോർഷൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ കാണുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കോർണർ ഭാഗമില്ലേ, കോർണറിൽ നിന്നും നമുക്ക് താഴത്തേക്ക് വെച്ച് നോക്കാം. അപ്പോൾ പന്ത്രണ്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ കോർണറിൽ നിന്നും ദേ ഇതുപോലെ ടേപ്പ് പിടിച്ച് പന്ത്രണ്ടര ഇഞ്ച് കിട്ടുന്ന പോയിൻറ്റ്സ് എല്ലാം കൂടി മാർക്ക് ചെയ്ത് കാണുന്ന പോലെ തന്നെ ഒന്ന് കർവ് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്തെ ആ ഒരു ഷേപ്പ് നമുക്കിത് ഇതുപോലെയാണ് കണ്ടോ, പത്തിഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ലെങ്താണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബോട്ടം പോർഷനിൽ ലെങ്ത് എടുക്കുന്നത് ഇരുപത്തിയേഴ് ഇഞ്ചാണ്. സീം അലവൻസും കൂടി ചേർത്തിട്ടാണ്, ഒരു ഇഞ്ച് സീം അലവൻസിന് പോകും. അപ്പോൾ ഇരുപത്തി ആറ് ഇഞ്ച് വരും. അപ്പോൾ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തില്ലേ, ആ മാർക്കിങ്ങിൽ ടേപ്പ് വെച്ച ശേഷം ഈ കാണുന്ന പോലെ കണ്ടോ, ഇതുപോലെ നീക്കി നീക്കി വെച്ച് ഇരുപത്തിയേഴ് ഇഞ്ച് എവിടെയാണോ കിട്ടുന്നത് ആ ഒരു മാർക്കിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു സെമി സർക്കിളായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഓരോ പോയിന്റിലും മുകളിൽ ടേപ്പ് വെച്ച് ഇത് കാണുന്ന പോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഇരുപത്തിയേഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് തുണി ഇരുപത്തിയേഴ് ഇഞ്ച് കിട്ടാതെ വരുന്നുണ്ട്. അവിടെ നമുക്ക് ജോയിൻ്റ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് വീതി കുറഞ്ഞ തുണിയായിട്ടാണ്, വീതിയുള്ള തുണിയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പോർഷൻ ജോയിൻ ചെയ്യേണ്ടി വരത്തില്ല കേട്ടോ. അപ്പം ദേ ഇവിടെ നൈറ്റി ബിറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കവിടെ ഒരു തുണി ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മുകളിലത്തെ പോർഷൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് താഴെ മാർക്ക് ചെയ്ത ആ ഒരു ഇരുപത്തിയേഴ് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ജോയിൻ്റ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ആ ഒരു ക്ലോത്ത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം കേട്ടോ. ബോഡി പീസും സ്ലീവും കൂടി കട്ട് ചെയ്ത ശേഷം നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി നമുക്ക് തുണി ഇത്രയാണുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനാണ് കേട്ടോ മുകളിലുള്ളത്. ആ ഒരു ഭാഗത്ത് നിന്നും ഇതേ കാണുന്ന പോലെ ഒന്ന് മടക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ ടോട്ടൽ പതിനൊന്ന് ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നാലാക്കി മടക്കുമ്പോൾ പതിനൊന്ന് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് സൈസ് അനുസരിച്ച് അത് മതി. അപ്പോൾ ഇവിടെ നമുക്ക് യോക്ക് പോർഷൻ്റെ ലെങ്ത് എടുക്കണം കേട്ടോ. പതിനാറ് ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നത്, പതിനഞ്ച് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊരു ഇഞ്ച് സീം അലവൻസായി പോവും. ഇനി നമുക്ക് ടോട്ടൽ ഷോൾഡറിൻ്റെ ഹാഫാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ആറേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ വേണ്ടത്. ഇനി ആം ഹോളിന് വേണ്ടിയും ആറേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ്. ഇവിടെ ഞാനിവിടെ പത്തര ഇഞ്ചാണ് കേട്ടോ ടോട്ടൽ എടുക്കുന്നത്. നമുക്ക് ഒമ്പതര ഇഞ്ചാണ്, ഒരു ഇഞ്ച് സീം അലവൻസും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് നമുക്ക് ബാലൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. സീം അലവൻസ് കൂടുതലൊന്നും ഇടാൻ ഇതിനകത്തുണ്ടാവില്ല. ഇനി ബാക്ക് ആം ഹോളും ഫ്രണ്ട് ആം ഹോളും ഒന്നര ഇഞ്ചും ഒരു ഇഞ്ചും ഇട്ടിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി താഴത്തേക്കും ഞാനിവിടെ പത്തര ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊരു വള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷേപ്പിൻ്റെ പോർഷനിൽ ഞാൻ സെയിം തന്നെയാണ് വിട്ട് കൊടുക്കുന്നത്, നമുക്ക് കെട്ടി വെക്കാനുള്ളത് കൊണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ചാണുള്ളത്. ബാക്ക് പീസിൻ്റെ ആം ഹോൾ വെച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടി. ഫ്രണ്ട് പീസിൻ്റെ ആം ഹോൾ പിന്നീട് സെപ്പറേറ്റ് ചെയ്ത ശേഷം മാത്രമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് പിന്നീട് കട്ട് ചെയ്യാം. ഇനി നമുക്ക് സ്ലീവാണ് കേട്ടോ. സ്ലീവ് വേണ്ടത് ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പോൾ ബാക്കി പീസ് ഇതുപോലെ നമുക്കൊന്ന് മടക്കിയിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം ദേ ഇതുപോലെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ വിട്ടാണ്. അപ്പോൾ സ്ലീവിൻ്റെ വിട്ട് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് തുണിയൊന്ന് മടക്കിയിടണം. ചെസ്റ്റ് സൈസിൻ്റെ നാലിലൊന്നിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചാണ് നമുക്ക് വിട്ട് വേണ്ടത് കേട്ടോ. കൂടെ ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ഇട്ട് കൊടുക്കണം. ഇവിടെ ഒമ്പതര ഇഞ്ചായിരുന്നു വേണ്ടത്. അപ്പോൾ ഒരു പത്തിഞ്ച് വീതി നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി സ്ലീവിൻ്റെ ലെങ്ത് ഇവിടെ എടുക്കുന്നത് പതിനേഴ് ഇഞ്ച് എനിക്ക് കിട്ടുന്നുണ്ട്. ആ ലെങ്ത് മുഴുവനായി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു എട്ടേ മുക്കാൽ ഇഞ്ചോളം ഇതുപോലെ വിട്ടിൽ മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്ത ശേഷം താഴത്തേക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്ക് ചെയ്ത ശേഷം ഈ കോർണറിൽ നിന്നും ഈ കാണുന്ന പോലെ സ്കെയിൽ വെച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ മിഡ് പോയിൻറ്റ് അഞ്ചിഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് മുകളിലേക്ക് ദേ ഈ കാണുന്ന പോലെ ബാക്ക് സ്ലീവ് വരച്ചു കൊടുക്കാം. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ബാക്ക് സ്ലീവ് ഉള്ളത്. ഇനി ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. സ്ലീവിൻ്റെ റൗണ്ട് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഇനി ബാക്ക് സ്ലീവ് ഇപ്പോൾ കട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് സ്ലീവാണ്. അപ്പോൾ അതുകൂടി ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. ഇനി സ്ലീവിൻ്റെ ബോട്ടം വിട്ത്ത് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം നമുക്കിത് രണ്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ് ഇത്രയാണുള്ളത്. ഫ്രണ്ട് സ്ലീവ് ഓപ്പൺ ചെയ്ത ശേഷമാണ് കേട്ടോ നമ്മളിതിവിടെ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി ഓപ്പൺ ചെയ്ത് ഫ്രണ്ട് സ്ലീവ് കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ മാർക്കിംഗ് ഇതേ ഇതുപോലാണ്. അപ്പോൾ ആ ഒരു മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒരു കട്ട് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് ഉള്ള ക്ലോത്ത് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ബാലൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് മുകളിൽ ബോട്ടം പോർഷൻ കട്ട് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്ത് മുകളിൽ വന്ന ആ ഒരു ഭാഗമാണ്. അപ്പോൾ അത് രണ്ടും കൂടി ഇത് ഇതുപോലെ ചേർത്ത് വെച്ച് നമുക്ക് ഫസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്ത ശേഷം താഴെ ഭാഗത്ത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ അംബ്രല്ല പോർഷനിൽ ബാലൻസ് ഉണ്ടായിരുന്ന ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്ക് രണ്ട് പീസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്തോട് ചേർത്ത് വെച്ച് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. രണ്ട് ഭാഗമുണ്ട്, രണ്ട് ഭാഗവും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് സ്ട്രെയിറ്റ് ഭാഗങ്ങൾ തമ്മിൽ വേണം ചേർത്ത് വെക്കാൻ വേണ്ടി കണ്ടോ. ഈ രണ്ട് പോർഷൻസ് ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് വശവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇനി നമുക്ക് മുകളിലത്തെ ആ ഒരു പീസില്ലേ, ഈ ഒരു പീസിൻ്റെ ലെവൽ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ താഴത്തെ ഭാഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാലൻസ് ഉള്ള പീസ് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത്ര പീസാണ് കേട്ടോ ബാലൻസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കഴുത്തിന് വേണ്ട ക്രോസ് പീസ് ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നെക്കിലേക്ക് ചെയ്യുന്നത് ക്യാൻവാസും ലൈനിങ്ങും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മെഷർമെൻറ്റ്സ് നോക്കാം. അപ്പോൾ ഇവിടെ ഫ്രണ്ട് നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് ആറ് ഇഞ്ചും ഇറക്കം എടുക്കുന്നുണ്ട്. യു നെക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ യു നെക്ക് ഞാനിവിടെ മാർക്ക് ചെയ്തു. ബാക്ക് നെക്ക് മൂന്നിഞ്ചും ഇറക്കം അഞ്ചിഞ്ചുമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ രണ്ട് നെക്കും ഇതുപോലെ ഒരു ഇഞ്ചോ അര ഇഞ്ചോ നിങ്ങൾ നിർത്തിക്കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ക്യാൻവാസ് വെച്ച ശേഷം ലൈനിങ്ങും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നെക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്രോസ് പീസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ബാലൻസ് വന്ന ആ ഒരു പീസിൽ നിന്നും നമുക്ക് ആ ഒരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്ത് നെക്ക് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കസ്റ്റമറിന് ആവശ്യമായിട്ടുണ്ടായിരുന്നത് ഇതുപോലായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ടാണ് കേട്ടോ നമ്മളിവിടെ ലൈനിങ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചെടുക്കുകയാണ്. ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലൈനിങ് കൊടുക്കണം. മുകളിൽ മാത്രമാണ് കേട്ടോ ലൈനിങ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ഫാബ്രിക് വെച്ച് ലൈനിങ് ഇതേ അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്യാൻവാസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ക്യാൻവാസ് ലൈനിങ്ങിൻ്റെ മേലെയാണ് കൊടുക്കേണ്ടത്.
അപ്പോൾ ഫസ്റ്റ് നമുക്കിവിടെ നല്ല തുണി ദേ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് മുകളിൽ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത ക്യാൻവാസില്ലേ, ക്യാൻവാസിൻ്റെ ആ സ്റ്റിക്ക് ചെയ്യുന്ന ഭാഗം ഇതുപോലെ ലൈനിങ്ങിൻ്റെ മേളിൽ വെച്ച് ഒന്ന് അയൺ ചെയ്ത് എടുക്കണം കേട്ടോ. അയൺ ചെയ്തെടുത്ത് അരിവശം സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഇതുപോലെയാണ് കേട്ടോ ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടോ, ബാക്ക് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറാണ് കേട്ടോ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രണ്ട് പീസ് ടോപ്പ് സ്റ്റിച്ചും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ നല്ല വശത്തേക്ക് ദേ ഈ കാണുന്ന പോലെ തന്നെ ഇതുപോലെ നമുക്ക് ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്ത് ആ ലൈനിങ് പീസ് ഉള്ളിലേക്ക് വെച്ച് കണ്ടോ ഈ കാണുന്ന പോലെ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഷോൾഡർ നമുക്ക് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ നാല് പീസുണ്ട് ഇതിൽ. ആ ഒരു നാല് പീസും ഒരുമിച്ച് തന്നെ പിടിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഒരു രണ്ട് ഭാഗവും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇവിടെ രണ്ട് ഷോൾഡറും ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വശത്തേക്കിടാം. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് ഷോൾഡർ നന്നായി തന്നെ ഫിനിഷ് ചെയ്ത് കിട്ടും. അപ്പോൾ ഉള്ളിലും നമുക്ക് സ്റ്റിച്ചിങ് ഒന്നും കാണാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഫിനിഷിംഗ് ആയിട്ട് ടോപ്പ് സ്റ്റിച്ച് കൂടി ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് സ്ലീവാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കാം. സ്ലീവ് നമ്മളിവിടെ ഫ്രണ്ട് പാർട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണോ ഫ്രണ്ട് പാർട്ട് വരുന്നത് ആ ഒരു ഭാഗം നോക്കി ഷോൾഡറിൽ നിന്നും ജോയിൻ ചെയ്ത് തുടങ്ങണം. ഇതുപോലെ സ്ലീവ് രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും ഞാനിവിടെ ജോയിൻ ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ബോഡി ക്ലോസ് ചെയ്യണം. അപ്പോൾ നമുക്ക് വേണ്ട വിഡ്ത്തിനനുസരിച്ച് നമുക്ക് രണ്ട് സൈഡും മാർക്ക് ചെയ്ത ശേഷം ബോഡി ക്ലോസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൂട്ടത്തിൽ സൈഡിൽ വള്ളി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ബാക്കി പീസ് കിട്ടിയില്ലേ, അതിൽ നിന്നും ഞാനിവിടെ വള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ക്രോസ് പീസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, അത് കാരണം വള്ളിയാണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കി എടുത്തത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു പോർഷനിൽ വള്ളിയും കൂടി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു യോക്ക് പീസിൻ്റെ താഴെ ഭാഗം ഓപ്പൺ ആയിട്ടുള്ള പോർഷനില്ലേ, അവിടെ നമുക്കൊരു അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തൊന്ന് കർവ് ചെയ്ത് കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടതായിരുന്നു, യോക്ക് പോർഷൻ കട്ട് ചെയ്തപ്പോൾ തന്നെ ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരം ഞാൻ മറന്നുപോയതുകൊണ്ടാണ് ഇപ്പോൾ ലാസ്റ്റ് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത ശേഷം നമുക്ക് താഴത്തെ ഭാഗം വിഡ്ത്ത് നോക്കാം. ഇനി നമുക്ക് താഴത്തെ ഭാഗം യോക്ക് പീസിൻ്റെ അതേ വിഡ്ത്തിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എത്ര വിഡ്ത്താന്നൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ താഴത്തെ ആ ഒരു അംബ്രല്ല പീസ് ഇത് ഇതുപോലെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എവിടെയാണോ നമുക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വിഡ്ത്തിൽ വേണം നമുക്ക് ആ സൈഡൊന്ന് ക്ലോസ് ചെയ്തെടുക്കാൻ വേണ്ടി.
അപ്പം ദേ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ സ്കർട്ട് പോർഷൻ്റെ ഉള്ളിലേക്ക് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് യോക്ക് പോർഷൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൈഡ് ജോയിനിങ് ജോയിൻ ചെയ്തിട്ടുള്ള പോർഷൻസ് ഇല്ലേ, അവിടെ രണ്ട് ഭാഗവും ദേ ഇതുപോലെ ഒന്ന് പിടിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് പോർഷനും സൈഡ് ഒരുമിച്ച് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സെയിം കറക്റ്റ് ലെവലിലാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് സൈഡ് ജോയിൻ ചെയ്തെടുത്തിരുന്നത്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി താഴെ ഭാഗമാണ് അടുത്തത് നമുക്ക് മടക്കി അടിക്കേണ്ടത്. അപ്പോൾ താഴെ ഭാഗം ഞാനിവിടെ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കർവായിട്ടുള്ള ഭാഗമായതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഒരു വട്ടം സ്റ്റിച്ച് ചെയ്ത ശേഷമാണ് കേട്ടോ പിന്നെ അടുത്ത ഭാഗവും സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ മുഴുവനും ഇതുപോലെ ഒരു സ്റ്റിച്ചിട്ടെടുത്ത ശേഷം അടുത്ത സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചുളിവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ഫോൾഡും കൂടി ചെയ്ത് ഇതുപോലൊന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫൈനലായിട്ടുള്ള ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ രണ്ട് ഫാബ്രിക് ബട്ടൺ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിം കളർ ആയതുകൊണ്ടാണ് കേട്ടോ അധികം വിസിബിൾ അല്ലാത്തത്. അപ്പോൾ എങ്കിലും നമുക്ക് ഫ്രണ്ടും ബാക്കും തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി ഇതുപോലൊരു ബട്ടൺ കൂടി വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഫ്ലെയറോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു കുർത്തി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതാകെ ഒരു ഇരുന്നൂറ് രൂപയുടെ ചിലവ് മാത്രമാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്ലെയറും ഉണ്ട് കേട്ടോ. നന്നായി തന്നെ ഫ്ലെയറായി കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.